Journal entry പഠിക്കാൻ നമ്മൾ പല ട്രിക്ക് ഉപയോഗിക്കാറുണ്ട് അല്ലേ? നമ്മുടെ ചാനലിൽ തന്നെ പല ട്രിക്കിൽ journal entry നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമുള്ള മറ്റൊരു ട്രിക്കാണ്. ടാറ്റ കൊടുത്തോണ്ട് എങ്ങനെയാണ് നമ്മൾ journal entry എളുപ്പത്തിൽ പഠിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വേണം. ഈ ടാറ്റ കൊടുക്കുന്നത് എപ്പോഴാണെന്നൊക്കെ അതറിയാന്നുണ്ടെങ്കിൽ നമുക്ക് journal entry ഒരുവിധം journal entries ഒക്കെ എഴുതാൻ പറ്റുള്ളൂ. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോളൂ. അപ്പോ നമ്മുടെ ബിസിനസ്സിലേക്ക് ബിസിനസ്സിൽ നിന്ന് ക്യാഷ് പോവുമ്പോൾ, മലയാളത്തിൽ എഴുതി തരുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മദർ ടങ്ങിൽ എഴുതുമ്പോൾ നമ്മൾ പെട്ടെന്ന് പഠിക്കും, അതുകൊണ്ടാണ്. പൈസ പോയി, പൈസ പോയപ്പോ ടാറ്റ കൊടുത്ത് വിടണം അല്ലെ? നമ്മൾ ആരെങ്കിലും പോകുമ്പോ ടാറ്റ കൊടുത്തല്ലേ വിടാറ്, അതേപോലെ പൈസ പോകുമ്പോ ടാറ്റ. അപ്പൊ ടാറ്റ എന്നുള്ളത് ഷോർട്ടാക്കി ടു. ഓക്കെ, ടാറ്റ ഷോർട്ടാക്കി ടു. സോ എന്താണ്, ക്യാഷ് പോകുമ്പോ ടു ക്യാഷ് അക്കൗണ്ട് എന്നാണ് എഴുതേണ്ടത്. ഇനി ഇവിടെ എന്താ എഴുതണം? ഡാഷ് അക്കൗണ്ട് ഡെറ്റർ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും എഴുതണമല്ലോ, അത് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ടാവും. ആ ട്രാൻസാക്ഷൻ നോക്കി അതിൽ നിന്ന് പറക്കി എഴുതിയാൽ മതി. അപ്പൊ ക്യാഷ് പോകുമ്പോ ടാറ്റ, ടാറ്റയുടെ ഷോർട്ടാക്കി ടു, ടു ക്യാഷ്. അപ്പൊ ക്യാഷ് പോകുമ്പോ ടു ക്യാഷ് ആണ്, ക്യാഷ് വരുമ്പോ ക്യാഷ് അക്കൗണ്ട് ഡെറ്റർ എന്ന് വേണം. ക്യാഷ് വരുമ്പോൾ ക്യാഷ് അക്കൗണ്ട് ഡെറ്റർ എന്ന് പറഞ്ഞിട്ട് വേണം. താഴെ ടു എന്താണോ അത് നമുക്ക് ക്വസ്റ്റ്യനിൽ ഉണ്ടാകും. ഈ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുവിധം journal entries എഴുതാൻ പറ്റും. എങ്ങനെയാ നോക്കിയാലോ? സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി. Amal started business with cash 1,50,000. Amal business start ചെയ്തു, ക്യാഷ് കൊണ്ടുവന്നു, ബിസിനസ്സിലേക്ക് കാശ് കൊണ്ടുവന്നു. കാശ് കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ എന്താണ്? പോവാണെങ്കിലല്ലേ ടാറ്റ കൊടുത്തു വിടുള്ളൂ, കാശ് വരാണ്. വരുമ്പോ എന്താണ് നമ്മൾ പറഞ്ഞത്? Cash account debtor. അപ്പൊ വരുമ്പോ ക്യാഷ് അക്കൗണ്ട് ഡെറ്റർ ആണ്. ടു എന്തെഴുതണം? ഇവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വരുന്നതിന് നമ്മൾ ക്യാപിറ്റൽ എന്ന് പറയും. അപ്പൊ cash account debtor to capital account, അതാണ് ഫസ്റ്റ് എൻട്രി വരാം. Okay, the cash account debtor to capital account എന്നുള്ളതാണ് ഫസ്റ്റ് എൻട്രി വരാം. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി രണ്ടാമത്തേത് നോക്കി. Purchase goods for cash. കാശ് കൊടുത്ത് സാധനം വാങ്ങിച്ചു, കാശ് പോയല്ലോ. കാശ് കൊടുത്ത് വാങ്ങിച്ചപ്പോ സാധനം, കാശ് കൊടുത്ത് സാധനം വാങ്ങിച്ചപ്പോ കാശ് പോയി. കാശ് പോയപ്പോ എന്താ പറഞ്ഞേ? ടു ക്യാഷ്, ടാറ്റ കൊടുത്ത് വിടാണല്ലേ, ടു ക്യാഷ് ആണ്, ടു ക്യാഷ്. പിന്നെ സാധനം അല്ലേ വാങ്ങിച്ച, പർച്ചേസ്. അപ്പൊ എന്ത് വരും? സാധനം വാങ്ങിക്കുമ്പോ purchase account debtor. So purchase account debtor to cash എന്നാണ് അവിടെ journal entry വരാം. സോ രണ്ടെണ്ണം സിമ്പിൾ ആയിട്ട് എഴുതി അല്ലേ?
ഓക്കെ, ഇനി മൂന്നാമത്തേത് നോക്കാം. മൂന്നാമത്തേത് എന്താ പറഞ്ഞിരിക്കുന്നത്? Sold goods for 35,000. 20,000 രൂപയുടെ ഗുഡ്സ് 35,000 രൂപയ്ക്ക് വിറ്റു. അതവിടെ നിൽക്കട്ടെ. Sold goods for 35,000, goods വിറ്റു. ഗുഡ്സ് വിറ്റു. വിറ്റപ്പോ എന്താ വന്നത്? കാശ് വന്നു. കാശ് വരുമ്പോ നമ്മൾ എന്താ പറഞ്ഞത്? Cash account debtor. Goods വിൽക്കുമ്പോ sold ആണ്, സെയിൽസ് വരണം, ടു സെയിൽസ് അക്കൗണ്ട്. സിമ്പിൾ ആണല്ലോ, അതും നമ്മൾ എഴുതി. ഇനി അടുത്ത നോക്കിയേ, പർച്ചേസ്ഡ് ഗുഡ്സ് ഫ്രം കരീം. കരീമിന്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചു. വാങ്ങിച്ച് കടത്തിന് വാങ്ങിച്ചിരിക്കുന്നത്. സോ കാശ് പോയിട്ടില്ല, വന്നിട്ടില്ല, ഒന്നുമില്ല. ഇത് എങ്ങനെ നമ്മൾ മനസ്സിലാക്കും? പർച്ചേസ്ഡ് ഗുഡ്സ് ഫ്രം കരീം, കരീമിന്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചു. അപ്പോ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ? കാശ് പോകുന്നോണ്ട് ടു ക്യാഷ് എന്ന് എഴുതിയേനെ, ടാറ്റ ടു ക്യാഷ് എന്ന് എഴുതിയേനെ. പക്ഷെ ഇവിടെ കാശ് കൊടുത്തില്ല, കരീം എന്ന് എഴുതാ. ക്യാഷിന്റെ അവിടെ മാറ്റിയിട്ട് കരീം, ടു കരീം. അപ്പൊ ടു കരീം വന്നു. സാധനങ്ങൾ വാങ്ങിച്ചത് കൊണ്ട് ദാ പർച്ചേസ് ആണ്. സോ എൻട്രി എന്ത് വരും? Purchase account debtor to Karim എന്ന് വരും. Okay, salary paid. Salary pay ചെയ്തു, കാശ് പോയി, ടു ക്യാഷ് ടാറ്റ അല്ലെ, ടു ക്യാഷ് ആണ്, ടു ക്യാഷ് അക്കൗണ്ട്. അപ്പൊ ഡെബിറ്റ് ചെയ്യുന്നത് എന്തിനാ? സാലറീനെയാണ്. Salary account debtor to cash. Commission received, income കിട്ടി, ഇൻകം കിട്ടി, കാശ് വന്നു. കാശ് വരുമ്പോ എന്താ? Cash account debtor. മറ്റേതെന്താണ്? Commission to commission, cash account debtor to commission. ഇനി സോൾഡ് ഗുഡ്സ് ടു രാജൻ. രാജന് ഗുഡ്സ് വിറ്റു. രാജൻ നമുക്ക് പൈസ തന്നിട്ടില്ല. പൈസ തന്നിരുന്നെങ്കിൽ നമ്മൾ എന്ത് എഴുതിയേനെ? ക്യാഷ് അക്കൗണ്ട് ഡെറ്റർ എന്ന് എഴുതിയേനെ. പൈസ തരാത്തോണ്ട് കാശ് മാറ്റി രാജൻ എന്ന് എഴുതിയാൽ മതി. അപ്പൊ എന്തായി? രാജൻ അക്കൗണ്ട് ഡെറ്റർ, പിന്നെ സോൾഡ് ഗുഡ്സ് അല്ലേ, അതുകൊണ്ട് ടു സെയിൽസ് അക്കൗണ്ട്. ഓക്കെ, അപ്പൊ ഒരുവിധം journal entries എല്ലാം നിങ്ങൾക്ക് ഇതേപോലെ എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഈ ഒരു ട്രിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് താഴെ കമന്റ് ചെയ്യാട്ടോ. വീഡിയോസ് ആരും ലൈക്ക് ചെയ്യാറില്ല, സബ്സ്ക്രൈബ് ചെയ്യാറില്ല, രണ്ടും ചെയ്തേ പറ്റുള്ളൂ. എന്നിട്ട് ഈ ഒരു ട്രിക്കിൽ നിങ്ങൾക്ക് അക്കൗണ്ടൻസിയിൽ journal entries എഴുതാൻ പറ്റുന്നുണ്ടോ എന്ന് താഴെ കമന്റ് ചെയ്ത് അറിയിക്കുക. Thank you.